മറ്റുള്ളവരുടെ എഞ്ചിനീയർമാരെല്ലാം ഉണ്ട് അവരുടെയും ആശംസ പറയുന്നുണ്ട് നഗരം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് ആ എത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യനേറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമായിരുന്നു ഇന്നിപ്പോൾ നമ്മൾ നഗരസഭ പ്രത്യേക താല്പര്യത്തോടുകൂടി സ്വീകരിച്ചെടുത്തിട്ടുള്ളത് നമുക്കറിയാലോ ഇവരും പലരും ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ പലരും നമ്മൾ നമ്മളാ സിദ്ധിക്കാത്ത കിഴക്കേക്കോട്ടയിലോ അല്ല അപ്പുറത്തെ ശംഖുമുഖത്തോ അതിൻ്റെ ഇവിടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ ഒന്ന് ടോയ്ലറ്റ് സംവിധാനം ഉപയോഗപ്പെടുത്തണം പോകണം എന്ന് തോന്നിയാൽ ഇല്ലാത്തൊരവസ്ഥ നമ്മുടെ നഗരത്തിനകത്തുണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയങ്കരനായ അധ്യക്ഷൻ ടേക്ക് എ ബ്രേക്കുകളുടെ നിർമ്മാണത്തിന് പിന്നിൽ അശ്രാന്തം പരിശ്രമിച്ചതിന് വലിയ ചരിത്രവുമുണ്ട് എല്ലാവർക്കും പറ്റിയിട്ടില്ല നമ്മുടെ പഴയ കളക്ടർ വളരെ വേദിയിലുള്ള അധ്യക്ഷൻ കളക്ടറെ ഉൾപ്പെടെ നമ്മുടെ ഒരു പബ്ലിക് ടോയ്ലറ്റിന്റെ കൺസെപ്റ്റ് മാർത്തക്ക രീതിയിൽ നമുക്ക് സിംഗപ്പൂർ പോലുള്ള നമ്മൾ നമ്മുടെ വീട് സൂക്ഷിക്കുന്നത് പോലെ ശ്രീ അംശു വാമദേവൻ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി സൂപ്രണ്ടിങ് എഞ്ചിനീയർ സജീഷ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബിജു എ എക് എ ഇമാർ ഓവർസിയർ അടക്കം ഇവിടെ പങ്കെടുക്കുന്ന എഞ്ചിനീയറിങ്ങിൻ്റെയും അതുപോലെ തന്നെ നഗരസഭാ ജീവനക്കാരുടെ പ്രതിനിധികൾ ഈ പരിപാടിയുടെ ഭാഗമാകുന്ന കളക്ട്രേറ്റിലെ ജീവനക്കാർ നമ്മുടെ നാട്ടുകാർ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നഗരത്തെ മുന്നോട്ട് നയിക്കുന്നതിനു വേണ്ടി നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ആദ്യം തന്നെ എനിക്ക് ഒരു നന്ദി നമ്മുടെ ബഹുമാനിയായ കളക്ടറോട് സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ നഗരസഭ ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവർത്തനത്തിനും ഒരു ജില്ലാ ഭരണകൂടം എന്ന നിലയിൽ എല്ലാ വിഷയങ്ങളും എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം ദീർഘപ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നല്ല നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട മേയർ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ അധ്യക്ഷൻ എല്ലാ യുനോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇത് ശരിക്കും ഒരു വളരെ ആവശ്യമായ കാര്യമായിരുന്നു പ്രത്യേകിച്ച് കളക്ടറേറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഡെയിലി ദിവസവും നിരവധി ആൾക്കാർ വരാറുണ്ട് നമുക്ക് കളക്ടറേറ്റ് കമ്പൗണ്ടിൽ ടോയ്ലറ്റുകളൊക്കെ ഉണ്ട് എന്നാലും പബ്ലിക്കും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും കൂടെ ഉപയോഗിക്കുമ്പോൾ ഇത്രയും വൃത്തി യുനോ വയ്ക്കാൻ പറ്റത്തില്ല എന്നൊരു പല കാലമായിട്ട് ഒരു കംപ്ലൈൻറ് ആയിരുന്നു സോ അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ് ഇപ്പോൾ നമുക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടി സ്പെസിഫിക് പ്രത്യേകിച്ച് ഒരു ടോയ്ലറ്റ് കമ്പൗണ്ട് നിർമ്മിച്ച് വരാൻ പറ്റിയിട്ടുണ്ട് സോ കോർപ്പറേഷനിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നഗരത്തിൽ പല സ്ഥലങ്ങൾ ടേക്ക് എ ബ്രേക്ക് പരിപാടി ഓൾറെഡി ഫിനിഷായി കഴിഞ്ഞു അത് നല്ലതുപോലെ പ്രവർത്തിക്കുന്ന കൂടിയുണ്ട് ചില സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അവിടെ ചിലപ്പോൾ സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ട് ഇല്ലെങ്കിൽ കുറച്ച് ഇലക് റ്റിയോ വാട്ടർ കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോ നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട് പക്ഷേ അതെയും നമുക്ക് പെട്ടെന്നായിട്ട് പരിഹാരമാക്കാൻ പറ്റൂ ഞാൻ എന്നെ വിശ്വസിക്കുന്നു അതിലേക്ക് ശ്രമം കൂടി നടത്താം പിന്നീട് യുണോ മേൽ പറഞ്ഞ പോലെ വൃത്തി വെക്കുന്ന കാര്യം ഒരു വളരെ ഇമ്പോർട്ടൻറ് കാര്യമാണ് നമ്മൾ ഈ പരിപാടി സ്റ്റാർട്ട്